സ്കൂളുകളിൽ കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ പ്രത്യേക ഇടവേള ഒരുക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിറങ്ങിയതോടെ അതിയായ സന്തോഷത്തിലാണ് മുപ്ലിയം സ്വദേശി രവീന്ദ്രനാഥ്. രവീന്ദ്രനാഥ് നേരത്തെ നൽകിയ പരാതിയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയത്.
രണ്ടായിരത്തി ഇരുപതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നുവെങ്കിലും കോവിഡിനെ തുടർന്ന് പദ്ധതി നടപ്പിലാക്കിയിരുന്നില്ല. ഇതേക്കുറിച്ച് രവീന്ദ്രനാഥ് കഴിഞ്ഞയാഴ്ച മനുഷ്യാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ ഉത്തരവ് ഇറക്കിയത്.
രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ എന്നെ ഹിയറിങ്ങിന് വിളിക്കുകയും ഹിയറിങ്ങിൽ ഞാൻ എൻ്റെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയും കമ്മീഷൻ ഇതിൽ ഇടപെടുകയും ഈ കാലഘട്ടത്തിന് ഇത് അനിവാര്യമാണെന്ന് കണ്ടെത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് നിർദ്ദേശം കൊടുത്ത് കൊടുക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ കോവിഡ് വന്ന അവസരത്തിൽ ഇത് നടപ്പിലായില്ല. ഇപ്പോഴും ഇത് നടപ്പിലാക്കുന്നില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ അടുത്ത ദിവസം മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. കമ്മീഷൻ ഇടപെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി അവറുകൾ ഇത് നടപ്പിലാക്കാനായിട്ട് സർക്കാരിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
എത്രയും വേഗം പദ്ധതി നടപ്പിലാക്കിയതായി ഉറപ്പുവരുത്തണമെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ R D D A D diet principal എന്നിവർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. സ്കൂൾ സമയത്ത് ക്രമമായ ഇടവേളകളിൽ ബെൽ മുഴക്കി കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ ശീലിപ്പിക്കുന്നതാണ് ജലമണി പദ്ധതി. രാവിലെ പത്ത് മുപ്പതിനും ഉച്ചയ്ക്ക് രണ്ടിനും ബെൽ മുഴക്കി അഞ്ച് മിനിറ്റ് വീതം പ്രത്യേക ഇടവേളകൾ അനുവദിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാത്ത വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ ശുദ്ധജലം ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. വെള്ളം ശരിയായ അളവിൽ കുടിക്കാത്തത് മൂലം കുട്ടികൾക്കുള്ള ക്ഷീണം, ദഹനക്കുറവ്, വൃക്കകളുടെയും മറ്റ് അവയവങ്ങളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാനാണ് ജലമണി പദ്ധതി നടപ്പിലാക്കിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിലും പദ്ധതി നടപ്പിലാക്കാനാണ് ഉത്തരവ്. T C V Puthukkad.